Paris day 2. Day 1-ലെ യാത്രകളെല്ലാം കഴിഞ്ഞ് ഒരു വിശ്രമവും കഴിഞ്ഞ് ഡേ 2-ൽ രാവിലെ തന്നെ റൂമും വെക്കേറ്റ് ചെയ്ത് ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ നേരെ അണ്ടർഗ്രൗണ്ട് ട്രെയിനും പിടിച്ച് പോയത് ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് പലരും റെക്കമെൻഡ് ചെയ്ത ലുവേ മ്യൂസിയം കാണാനായിരുന്നു. Yes, our one and only destination in day 2.
Hey everybody, വണക്കം. അപ്പോൾ ഞങ്ങളുടെ ഫ്രാൻസ് ട്രിപ്പിന്റെ ഡേ 2 ആണ്. ഫ്രാൻസിൽ വന്നു കഴിഞ്ഞാൽ ഈ സംഭവം മിസ്സാക്കി കഴിഞ്ഞാൽ ആ ട്രിപ്പ് പൂർണ്ണാവില്ല എന്നൊക്കെ പലരും കമന്റ് ഇട്ട ഒരു സ്ഥലത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. Louvre Museum. അതിന് പലതരം പ്രൊണൗൺസിയേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. ഫ്രാൻസിൽ ഇംഗ്ലീഷിലൊക്കെ പ്രൊണൗൺസിയേഷൻ പലതാണ്, പല ടൂറിസ്റ്റുകളും പറയുന്ന പ്രൊണൗൺസിയേഷൻസ് പലതാണ്. അപ്പൊ അതിന്റെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. രണ്ടുപേർക്ക് എത്ര വന്ന ടിക്കറ്റ്? ഞങ്ങള് ഡയറക്റ്റ് ആയിട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോ കിട്ടിയില്ല. ഒരു തേർഡ് പാർട്ടി ആപ്പ് വെച്ചിട്ടാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് റേറ്റ് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. 22 പൗണ്ട് അല്ലെങ്കിൽ 22 യൂറോ ഒക്കെയാണ് ടിക്കറ്റ് ഇവരുടെ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരാണ് യാത്ര.
യെസ്, ഞങ്ങൾ ഞങ്ങളുടെ paris യാത്ര നടത്തിയത് ഒക്ടോബർ 29-നായിരുന്നു. അതായത് നവംബർ മാസത്തിന് തൊട്ട് മുൻപ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്റർ സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുന്ന പോലെ നല്ല തിരക്ക് തന്നെയായിരുന്നു. ഞങ്ങൾ ടിക്കറ്റ് അഡ്വാൻസ് ബുക്ക് ചെയ്ത് പോയിട്ട് വരെ ഏറെക്കുറെ 1.5-2 മണിക്കൂറോളം ഞങ്ങൾ ക്യൂ നിൽക്കേണ്ടി വന്നു ഈ ലോവ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. അത്രയും ബിസി ആയിരുന്നു. ലൂവേ മ്യൂസിയത്തിൻ്റെ എൻട്രൻസിൽ നിന്ന് കയറി നേരെ നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് അണ്ടർഗ്രൗണ്ടിലേക്കാണ്. അപ്പം അണ്ടർഗ്രൗണ്ടിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു പ്ലേസിൽ നിങ്ങൾക്ക് ഈ മ്യൂസിയത്തിൻ്റെ മാപ്പ് അവൈലബിൾ ആണ്, പേപ്പർ മാപ്പ് അവൈലബിൾ ആണ്. ഇല്ലെങ്കിൽ തന്നെ അവിടെ വെച്ചിരിക്കുന്ന QR code scan ചെയ്ത് കഴിഞ്ഞാൽ PDF സൈസിലുള്ള PDF ഫോർമാറ്റിലുള്ള മ്യൂസിയം മാപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Museum map is very important. കാരണം ഇത് ഒരുപാട് ഏരിയ ഉണ്ട്, പല സ്ഥലത്തായിട്ടാണ് പല പല സംഭവങ്ങളും വെച്ചിരിക്കുന്നത്. ഇപ്പോൾ മൊണാലിസയൊക്കെ കാണാൻ പോകാൻ ഒരുപാട് ദൂരം നടക്കണമുണ്ട്. പിന്നെ പല കാറ്റഗറിയിൽ ആക്ച്വലി ഈ ലോവ മ്യൂസിയം 1200-കളിലാണ് ഇതിൻ്റെ ഒറിജിൻ എന്നാണ് ഈ PDF-ൽ തന്നെ പറഞ്ഞേക്കുന്നത്. Then ഈ ഫ്രഞ്ച് റവല്യൂഷൻ്റെ ടൈമിലാണ് ഇത് കുറച്ചും കൂടി എന്താണ് കാറ്റഗറൈസ് ചെയ്ത് പല സമയത്തുള്ള ഇതുകളൊക്കെ ഇവിടെ ശേഖരിച്ചൊക്കെ തുടങ്ങിയത്. സോ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. ആർക്കിടെക്ചർ, പെയിൻറ്റിങ്സ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളുണ്ട്. സോ ഇതിനെ പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സോർട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഈ മാപ്പ് ഉള്ളത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഈ മാപ്പ് കൂടാതെ തന്നെ ഓഡിയോ മാപ്പ് അല്ലെങ്കിൽ ലോഴെ ഓഡിയോ മാപ്പ് എന്ന് പറഞ്ഞ സെറ്റപ്പ് ഉണ്ട്. അതായത് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എവിടെ എത്തുന്നു, അതെന്താണെന്നുള്ള സംഭവം ഓഡിയോ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് ബുക്കിങ്ങിൽ തന്നെ ആഡ് ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. Then കഫ്റ്റീരിയാസ്, റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ എവിടെയാണ്, ടോയ്ലറ്റ് എവിടെയാണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഈ മാപ്പ് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. So it is very useful. അപ്പോൾ ആരെങ്കിലുമൊക്കെ സന്ദർശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യം തന്നെ ഈ മാപ്പ് ഡൗൺലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ പേപ്പർ മാപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ നടന്നു കയറുന്നത് ഈ ലോഴ മ്യൂസിയത്തിൽ തന്നെ ഏറ്റവും അധികം ഫാസിനേറ്റ് ചെയ്യിപ്പിച്ച വൺ ഓഫ് the best സംഭവം എന്ന് തന്നെ പറയാവുന്ന സ്ഥലത്തേക്കാണ്. നെപ്പോളിയൻ ത്രീയുടെ ഗ്രാൻഡ് ഡൈനിങ് റൂമാണ്. ആക്ച്വലി എനിക്കിങ്ങനൊരു സംഭവമായിട്ടുള്ളത് അറിയില്ലായിരുന്നു. ഞാൻ മൊണാലിസ, അതുപോലെ തന്നെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും അറിയുന്ന പലതരം പെയിൻറ്റിങ്സ് അല്ലെങ്കിൽ കുറച്ച് ആർക്കിടെക്ചർ വണ്ടേഴ്സൊക്കെയാണ് എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നെ ഇവിടെ എത്തിയതിന് ശേഷം ഏറ്റവും ഫാസിനേറ്റ് ചെയ്യിപ്പിച്ച ഒരു സംഭവമാണ് ഈ ഗ്രാൻഡ് ഡൈനിങ് റൂം എന്ന് പറഞ്ഞാൽ. വേറെ ലെവലൊരു വ്യൂ തന്നെയാണ്.
അപ്പോൾ ഈ ലോറെ മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് ഒരിക്കലും ഒരു വീഡിയോയിലാക്കി കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ കുറെ വീഡിയോ എടുത്ത് നോക്കി, കാരണം കാണുന്നതെല്ലാം ഈ ആന്റിക്സ്, പെയിന്റിങ്സ്, അങ്ങനത്തെ കുറെ കുറെ വെറൈറ്റി സംഭവങ്ങളാണ്. പ്രത്യേകിച്ച് പഴയ കാലങ്ങളിൽ BC അല്ലെങ്കിൽ ആയിരത്തികളിൽ ഉണ്ടാക്കിയതൊക്കെയാണ്. അപ്പൊ എല്ലാം wonders ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും ഒരു വീഡിയോയിൽ ഇത് ഫുള്ളായിട്ട് കൊള്ളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും എനിക്ക് തോന്നുന്നില്ല. ഇനി ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം ആഡ് ചെയ്തിട്ടായിരിക്കും ഈ വീഡിയോ. കാരണം നിങ്ങൾ നോക്കിയാൽ തന്നെ മതി. കാരണം ഇവിടെ തൊട്ട് അവിടെ വരെ നടക്കുകയാണെങ്കിൽ ഫുള്ള് വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ നടക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഏറെക്കുറെ 2.5-3 മണിക്കൂർ സമയം മിനിമം അവർ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. അത് പോരാ, കാരണം ഞങ്ങൾ ഒരു പാർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ 1.5 മണിക്കൂർ കഴിയും. 4-5 മണിക്കൂർ സമയത്തിന്റെ വീഡിയോ ഇടേണ്ടി വരും. നടക്കുന്ന പരിപാടിയല്ല. അപ്പോൾ തീർച്ചയായിട്ടും കാണാൻ താല്പര്യമുള്ള, paris വരാനൊക്കെ പ്ലാനുള്ള ഇത് മിസ്സാക്കരുത് ഗൈസ്. ഞങ്ങൾ ഒരു 2 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ടി വന്നു. റിസർവ് ചെയ്ത് ബുക്ക് ചെയ്ത് വന്നിട്ട് 2 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. സ്റ്റിൽ വർത്താണ്. wonders ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈഫൽ ടവർ മാത്രമല്ല ഇവിടെയുള്ള wonders, ഇതൊക്കെ wonders ആണ്. So that's it.
Mona Lisa, Mona Lisa, Mona Lisa. Yes, ലോകത്തിലെ ഏറ്റവും വാഴ്ത്തപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ലിയനാർഡോ ഡാവിഞ്ചി വരച്ച പോർട്രേറ്റ് അഥവാ ചിത്രം. അപ്പോൾ paris ഡേ വണ്ണിലെ ഞങ്ങളുടെ മെയിൻ ടാർഗറ്റ് ലോകാത്ഭുതങ്ങളിൽ ഒന്നായിരുന്ന ഈഫൽ ടവർ ആയിരുന്നെങ്കിൽ paris ഡേ ടൂവിലെ ഞങ്ങളുടെ മെയിൻ ടാർഗറ്റ് ഈ മൊണാലിസയും അത് സ്ഥിതി ചെയ്യുന്ന ലോവേ മ്യൂസിയം തന്നെയായിരുന്നു. ഏറെക്കുറെ ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ മൊണാലിസയുടെ അടുത്തേക്കൊന്ന് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞത്. അത്യാവശ്യം നല്ല ക്യൂ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കാണുന്നവരൊക്കെ ഇതുപോലെ ഫോട്ടോ എടുക്കാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുമ്പോൾ ക്യൂ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങളും എന്താ പറയുക, ഒരു അത്ഭുതം എന്ന് പറയാവുന്ന മൊണാലിസ നേരിട്ട് കാണാൻ സാധിച്ചു. ഒറിജിനൽ പ്രിൻ്റാണിത്. സോ ബേസിക്കലി ഈ ലോവേ മ്യൂസിയം മൂന്ന് വിങ്ങായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. Richelieu wing, Denon wing, Sully wing. ഇതിൽ ഡെനോൺ വിങ്ങിലാണ് ഈ മൊണാലിസയൊക്കെ ഉൾപ്പെടുന്നത്. അതുകൂടാതെ നിങ്ങളിവിടുത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ PDF download ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഏതൊക്കെ കാണണം, ഏതൊക്കെ കാണണ്ട, ഏതൊക്കെ ഒഴിവാക്കാം എന്നുള്ളതൊക്കെ കൃത്യമായിട്ടുള്ളൊരു ധാരണ കിട്ടും. കാരണം ഇത് ആക്ച്വലി ഒരു ദിവസം ഫുള്ള് നടന്ന് കടന്ന് കാണാനുള്ള സംഭവങ്ങളുണ്ട്. It's a wonder, everywhere it's a wonder. So തീർച്ചയായിട്ടും paris വരുന്നവർ ഈ ലോവേ മ്യൂസിയം സന്ദർശിക്കാനായിട്ട് ശ്രമിക്കുക. വൺ ടൈം അല്ലെങ്കിൽ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണിത്. തീർച്ചയായിട്ടും മിസ്സാക്കാതിരിക്കുക. So thanks for watching my video.